ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് Ramadan 3-ന്റെ ചെറിയൊരു വ്ളോഗാണ്. അന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മച്ചിയും വാപ്പച്ചിയും നോമ്പ് തുറക്കാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതോടെ ഒന്ന് വ്ളോഗായിട്ട് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. നോമ്പ് തുറക്കാൻ പത്തിരി കടയിൽ നിന്നാട്ടോ വാങ്ങിയത്. പിന്നെ ചിക്കൻ ബീഫ് വീട്ടിൽ വെച്ചു, തരിക്കഞ്ഞിയും അല്പം നെയ്ച്ചോറും വെച്ചു. പിന്നെ ഉമ്മച്ചീൻ്റെ 5:30 6 മണി കഴിഞ്ഞ പിന്നീടാണ് കേട്ടോ വന്നത്. അപ്പോൾ അതിന് മുന്നേ ഞാൻ തണ്ണിമത്തങ്ങയൊക്കെ കട്ട് ചെയ്ത് തോലൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചു. ഇവിടെ എപ്പോഴും അങ്ങനെ കട്ട് ചെയ്യുന്നത്. അതാകുമ്പോൾ നമുക്ക് ആ സമയത്ത് വേസ്റ്റ് കളയലൊന്നും നടക്കണ്ടല്ലോ. വേസ്റ്റെല്ലാം നമുക്ക് നേരത്തെ കളഞ്ഞ് റെഡിയാക്കി വെക്കാം. തോലെല്ലാം കട്ട് ചെയ്ത് തണ്ണിമത്തങ്ങ അവർ നോമ്പ് തുറക്കുന്നതിന് കുറച്ച് മുന്നായിട്ടാണ് വന്നത്. ഉമ്മച്ചിക്ക് തയ്ക്കുന്ന സാധനമൊക്കെ കുറച്ച് വാങ്ങാനുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ നോമ്പ് തുറക്കുന്നതിന് തൊട്ട് മുന്നെയാണ് വന്നത്. അവർ വരുന്ന നേരമായപ്പോഴത്തേക്ക് ഞാൻ ചായയൊക്കെ തിളപ്പിച്ച് എല്ലാം ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറുപഴം, തണ്ണിമത്തങ്ങ, ഈത്തപ്പഴം, പിന്നെ ജ്യൂസ്, സമൂസ, ഇത്രയായിരുന്നു നോമ്പ് തുറക്കാനുണ്ടായിരുന്നത്. ഉമ്മച്ചിക്കൊക്കെ ചായയാണ് മസ്റ്റ്. അതുകൊണ്ട് ചായ തിളപ്പിച്ച് കുറച്ച് ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചു. പിന്നെ ഫ്ലാസ്കിലും വെച്ചിരുന്നു. സാധനങ്ങളെല്ലാം ടേബിളിൽ കൊണ്ട് വെച്ചത് കൊച്ച് ഇരുന്ന് സമൂസ കഴിക്കാൻ തുടങ്ങി. അവനക്ക് സമൂസ കെച്ചപ്പ് കൂട്ടി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അവനത് മാത്രമേ കഴിക്കുകയുള്ളൂ ഈ സമയത്ത്, വേറെ ചായക്കൊന്നും കഴിക്കില്ല. പിന്നെ ഞങ്ങളെല്ലാവരും നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെറുതെ ഇരുന്നു. വാപ്പച്ചി ഉമ്മച്ചി മിക്കാടും ഉമ്മച്ചിയാണത്. അതിന് ശേഷം ഞങ്ങൾ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിച്ചു. ചായ കുടിച്ച് പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മുടെ യൂട്യൂബ് ചാനൽ 1K സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ അതിന് ചെറിയൊരു cake കട്ടിങ് ഉണ്ടായിരുന്നു. നമ്മൾ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്നെടുത്ത് കാണണം കേട്ടോ, കാണാത്തവരാണെങ്കിൽ. അപ്പോൾ നമ്മൾ cake കട്ട് ചെയ്ത് എല്ലാവർക്കും കൊണ്ട് കൊടുത്തു. എല്ലാവർക്കും കൊടുക്കുന്ന വീഡിയോ എടുത്തായിരുന്നു, പക്ഷേ ആകെ ഇത് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അവൻ കഴിച്ചില്ല. അവൻ ഇതൊക്കെ കാണുന്ന മാത്രമേ ഇഷ്ടമുള്ളൂ. അവൻ്റെ ബർത്ത്ഡേ cake പോലും അവൻ കഴിക്കാറില്ല. ഞങ്ങളെല്ലാം ചായ കുടിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ജസ്റ്റിൽ വന്നത്. ഇതെൻ്റെ ആങ്ങളെയാണ്. അവൻ നമ്മുടെ മങ്ങാട്ടുകവലയിലുള്ള ആപ്പിൾ സ്മാർട്ട് കഫേയിൽ ട്രെയിനിങ്ങിന് കയറിയേക്കാണ്. അവന് ഫുഡ് കൂടി കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തരിക്കഞ്ഞി എല്ലാവരും കുടിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞ് അവർ കൊച്ചിനെ കാണാണ്ട് പയ്യനും ഉമ്മച്ചിയും വാപ്പച്ചിയും ജസ്ലോട്ടിനും കൂടി പോയി. അവരെല്ലാം പോയി കഴിഞ്ഞ് അവനെയും കിടത്തി ഉറക്കിയതിന് ശേഷം ഞാൻ കുറച്ച് പാത്രം കൂടി കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി പെറുക്കി എല്ലാം പെരയ്ക്കകമൊക്കെ തൂത്തുവാരി തുടച്ചൊക്കെ ഇട്ടു. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ നോമ്പ് 3-ൻ്റെ വിശേഷങ്ങൾ. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് കൊണ്ടാണ് എൻ്റെ ചാനൽ ഒരു മാസം കൊണ്ട് 1K subscribers ആയത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഈ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോസ് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വാച്ച് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ, ടേക്ക് കെയർ.